ഈ സ്വർഗത്തിൽ ചെല്ലുമ്പോ പുരുഷന്മാർക്ക് എഴുപത്തിരണ്ട് എന്തോ എനിക്കറിയില്ല what it is. സ്ത്രീകൾക്ക് നത്തിങ്. സ്ത്രീകൾക്ക് പിന്നെ ഒരു അധിക ബാധ്യത കൂടി. ഇവിടെ പുരുഷന്മാരായിരുന്നവരെ വീണ്ടും ആ അതെ, അത് അതിനേക്കാൾ കഷ്ടമാണ്. അവർക്ക് അവിടെയും ചോയ്സ് ഇല്ല. ഒരു ജീവിതകാലം മുഴുവൻ ആ, സഹിച്ചിട്ട് ഇനി അവിടെ ചെന്നിട്ട് ഇത് തന്നെ സഹിക്കണമല്ലോ എന്ന് ഓർത്ത് ഉരുകുന്ന ആളുകളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി, സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞിപ്പോ എം കെ മുനീർ ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമെന്ന്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലോജിക്കുണ്ടോ? ഇസ്ലാമിന്റെ യുക്തി അങ്ങനെയാണോ? ഇത് ഇദ്ദേഹം ഇവിടെ പറയുമെന്ന് ഞാൻ കരുതുന്നു. ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ അതോ നരകത്തിൽ പോകുമോ? ആ ഒരു ചോദ്യത്തിനായിട്ട് ഈ ഡിബേറ്റിന്റെ ഫണ്ടമെന്റൽ ചോദ്യം ഇതാണ്. ഇസ്ലാമിന്റെ യുക്തി അനുസരിച്ച് ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ, മദർ തെരേസ സ്വർഗത്തിൽ പോകുമോ, ഞാൻ പോകുമോ? ജസ്റ്റ് ഞാൻ ഇനി മരിക്കുമല്ലോ, ഇദ്ദേഹം പോകുമോ? ഇദ്ദേഹം പോകുമെന്നുള്ളത് എനിക്ക് ഏറ്റവും വലിയ സംശയം.